വളരെ ടേസ്റ്റി ആയിട്ട് chala അല്ലെങ്കിൽ മത്തി എങ്ങനെ പൊരിച്ചെടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് മത്തി എടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് വരിഞ്ഞ് വെച്ചതാണ് ഇതുപോലെ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് എല്ലാം കൂടെ മസാല നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. എല്ലാത്തേക്കും എല്ലാ മീനിലേക്കും എത്തുന്ന രീതിയിൽ നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുക. ഇനി ഇതിങ്ങനെ ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിടണം. അത് പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് അര കുറച്ച് ചെറിയൊരു അരപ്പുണ്ടാക്കുന്നുണ്ട്. അതിനായിട്ട് മൂന്ന് ചെറിയുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ മൂന്ന് വെളുത്തുള്ളിയും പിന്നെ ഒരു നാരങ്ങയുടെ ചെറിയ കഷ്ണം ഒരു നാരങ്ങയുടെ ഒരു ഒരു ടീസ്പൂൺ ഉണ്ടാവും. ഇതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. ഇനി ഇതും കൂടെ നമ്മൾ ഈ മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഉള്ളിലേക്കൊക്കെ ആവുന്ന രീതിയിൽ തേക്കുക. അങ്ങനെ ആവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും മത്തിക്ക്. ഇനി ഇതും ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വിടുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റ് മിനിമം. ഇനി കുറച്ച് എണ്ണയിൽ എണ്ണ ഒരു പാനിൽ ഒഴിച്ചിട്ട് നമ്മൾ ഈ മത്തി ഓരോന്നായിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പം എല്ലാം ആഡ് ചെയ്ത് ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളൊരു കുറച്ച് നേരം വേവിച്ചെടുക്കണം. എന്നിട്ട് പിന്നെ മൊരിയാൻ വേണ്ടി ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഒരു കുറച്ച് ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു അര മിനിറ്റ് ഇട്ടാൽ മതി. എന്നിട്ട് പിന്നെ ഇത് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചിടരുത്, ഒരൊറ്റ പ്രാവശ്യം തിരിച്ചിടാ ഇട്ടാൽ മതി കുക്കായിട്ട്. അപ്പം ഇനി അടുത്ത മറ്റേ മറ്റേ ഭാഗവും ഇതുപോലെ ഒന്ന് നമ്മൾ വറുത്തെടുക്കുകയാണ്. അപ്പം ആദ്യം മീഡിയം ഫ്ലെയിമിലും പിന്നെ ഹൈ ഫ്ലെയിമിലും. അപ്പം ഇത് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കോരിയെടുക്കുകയാണ്. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള chala porichathu റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.